ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ സ്റ്റോറിയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കഥ എല്ലാവർക്കും കേൾക്കാം. പിന്നെ കഥയിൽ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ അവിടെ ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്സ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നമ്മുടെ എല്ലാ സപ്പോർട്ടും കാണണം കേട്ടോ. അപ്പോൾ നമുക്കിനി കഥയിലേക്ക് പോയാലോ. ഇന്ന് ഞാൻ പറയുന്ന ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഒരു പൊങ്ങച്ചിക്കാരിയായ ഒരു ഷീല എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് കേട്ടോ. അത്യാവശ്യം അണിഞ്ഞൊരുങ്ങി നടക്കുന്ന ആ ഒരു കൂട്ടത്തിലായിരുന്നു ഷീല. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ആൾക്ക് എപ്പോഴാണെങ്കിലും ആഭരണങ്ങളും പിന്നെ നല്ല നല്ല സാരീസും എല്ലാം ഉടുത്തൊരുങ്ങി നടക്കുന്നത് ആൾക്കൊരു പ്രത്യേക ശീലം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഷീലയുടെ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ഒരു ദുബായിക്കാരനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ജോളിയായിട്ടുള്ള അല്ലെന്നുണ്ടെങ്കിൽ ലാവിഷായിട്ടുള്ള ഒരു ലൈഫായിരുന്നു ഷീലയുടേത്. അതുകൊണ്ട് തന്നെ കുട്ടികളെയൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല നല്ല സ്കൂളിലും കാര്യങ്ങളിലൊക്കെ അങ്ങനെ കയറ്റിവിടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഷീജയ്ക്ക്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫ് അത്യാവശ്യം ബെറ്റർ ആയിരുന്നു. അങ്ങനെ ഒരു ദിവസമായിരുന്നു ഷീജ ദുബായിലുള്ള ഭർത്താവിനെ ഫോണിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിളിച്ചുകൊണ്ടിരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നല്ല ദേഷ്യമുണ്ട് ആൾക്ക്. അത് മറ്റൊന്നും ആയിരുന്നില്ല, പൈസ വേണം ഷീജയ്ക്കാണെന്നുണ്ടെങ്കിൽ അടിച്ചു പൊളിക്കാനും ക്ലബിൽ പോകാനും അതിനും ഇതിനുമെല്ലാം നല്ല പൈസയും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൾഫിലുള്ള കസ് ഭർത്താവിൻ്റെ അടുത്താണെന്നുണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു ആള്. പെട്ടെന്നായിരുന്നു ഷീജ ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾ എന്തിനു കൊള്ളാം മനുഷ്യ, നിങ്ങൾ എന്തിനാണ് ഈ ഗൾഫിൽ പോയി ഇങ്ങനെ കിടക്കുന്നത്? വെറുതെ കാശുമില്ല ഒന്നുമില്ല, ചുമ്മാതെ ഇങ്ങനെ ജീവിതം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പുറത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അടിച്ചു പൊളിച്ച് നടക്കുന്ന കാണുമ്പം എനിക്ക് തന്നെ കൊതിയാവുന്നുണ്ട്. അതേപോലൊക്കെ കാര്യങ്ങളൊക്കെ വേണ്ടേ? നിങ്ങൾ എന്തിനിങ്ങനെ നടക്കുന്നത്? നിങ്ങൾക്ക് കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. നാട്ടിൽ വന്നാൽ തന്നെ ചുമ്മാ അങ്ങോട്ട് ഞാൻ നടക്കാൻ മാത്രം അറിയാം. ഇതൊക്കെ പറയുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഭർത്താവായ മനുഷ്യന് വളരെയധികം ദേഷ്യവും വിഷമവും എല്ലാം ഷീലയോട് തോന്നി. എന്നിട്ടും ആ ഒരു മനുഷ്യനാണെന്നുണ്ടെങ്കിൽ കയ്യിലുണ്ടായിരുന്ന പൈസയും പിന്നെ കടമെടുത്തും കാര്യങ്ങളെല്ലാം ഷീലയ്ക്ക് അയച്ചു കൊടുത്തു, പോയി എൻജോയ് ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ തന്നെ. അങ്ങനെ ഭർത്താവുമായിട്ട് അടിയുണ്ടാക്കി കിട്ടിയ പൈസയായിട്ട് ഷീല ആദ്യം പോയെന്ന് വെച്ച് കഴിഞ്ഞാല് നേരെ ക്ലബിലേക്കാണ്. അവിടെ പോയിട്ടാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ കുടിച്ച് അവിടെ പോയി ഒന്ന് ഡാൻസൊക്കെ കളിച്ചിട്ട് വരാലോ, അതൊക്കെ തീരുമാനിച്ചായിരുന്നു ഷീല പോയത്. പോയ സമയത്താണെന്നുണ്ടെങ്കിൽ തൻ്റെ കൂട്ടുകാരികളും കൂട്ടാൻ മറന്നില്ല. അവരുടെ ചെലവും കാര്യങ്ങളും ഷീല തന്നെയായിരുന്നു ചെയ്യുന്നത്. കാരണം മറ്റൊന്നും ഇല്ലല്ലോ, ഭർത്താവ് അയച്ചെന്ന കാശല്ലേ, എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാലോ, എൻ്റെ കാശ് എൻ്റെ ലൈഫ്, ആ ഒരു കാര്യങ്ങളൊക്കെയായിരുന്നു ഷീലയുടെ മനസ്സിൽ. അങ്ങനെ എല്ലാരും കൂടി ഇരുന്നിട്ട് ഡ്രിങ്ക്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് കൂടെ മൂന്ന് പേരിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീ ഷീലയോട് ചോദിച്ചു, എന്ത് പടി പെണ്ണേ, നിനക്ക് പൈസ ഒന്നും അയച്ചു തരുന്നില്ലേ നിന്റെ ഭർത്താവ്, അയാൾ എന്തിനു നടക്കാണ് എന്നൊക്കെ അവളിങ്ങനെ പുച്ഛിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ഷീല മറുപടി പറയുന്നുണ്ട്, ആ അയാളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തൊന്നുമില്ല, പൈസയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പിശുക്കും കാര്യങ്ങളൊക്കെയാണ്, പിന്നെ എൻ്റെ കാര്യങ്ങളും കാര്യങ്ങളെല്ലാം നടക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയാണെങ്കിലും നിർബന്ധിച്ച് വാങ്ങിച്ചിട്ടുണ്ട്. അത് പറഞ്ഞ് മൂവരും കൂടെ വളരെയധികം ചിരിച്ചും സന്തോഷിച്ചിരിക്കുന്ന സമയത്താണ് അതിലേക്ക് പുതിയൊരു കഥാപാത്രം വരുന്നത്, സ്റ്റീഫൻ. സ്റ്റീഫൻ എന്ന് പറയുന്നത് വെച്ചാൽ അതിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു സന്ധ്യ എന്ന സ്ത്രീയുടെ ഒരു കസിൻ ബ്രദറായിരുന്നു. ആ സമയത്തായിരുന്നു സ്റ്റീഫൻ അതിലേക്ക് വന്നത്. വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെ വളരെയധികം ആ സ്മാർട്ടായിട്ടും പിന്നെ അത്യാവശ്യം കാഷ്വലായിട്ടും എല്ലായിടത്തും അട്രാക്റ്റീവ് ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട് സ്റ്റീഫൻ. അതുകൊണ്ട് തന്നെ ഷീലയാണെങ്കിലും ആ ഒരു സംസാരം കേട്ടിരുന്നു പോയി. അങ്ങനെ എല്ലാവരും സ്റ്റീഫന്റെ കാര്യങ്ങളും പറച്ചിലും എല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് സ്റ്റീഫൻ നന്നായിട്ട് പൈസയും കാര്യങ്ങളൊക്കെ എടുത്ത് എറിഞ്ഞ് അവർക്ക് വേണ്ടിയിട്ട് കഴിക്കാനും കുടിക്കാനും പിന്നെ അവരുടെ എൻജോയ്മെന്റിലുള്ള പൈസകളും എല്ലാം കൊടുക്കുന്ന സമയത്ത് ഷീല അതിങ്ങനെ നോക്കിയിരുന്നു. ആഹാ കൊള്ളാലോ, ആള് നന്നായിട്ട് പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, ആ ആള് മോശമൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോ സ്റ്റീഫൻ വന്ന വഴിക്ക് പോയി. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ഷീല സന്ധ്യയോട് ചോദിച്ചു, ഏതാടി കൊള്ളാം ചെക്കൻ, ആള് നന്നായിട്ട് പൈസയും കാര്യങ്ങളൊക്കെ എറിയുന്നുണ്ടല്ലോ, നിനക്കൊരു ഭാഗ്യം തന്നെ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്താണെന്നുണ്ടെങ്കിൽ സന്ധ്യ പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ല, പിന്നെ എൻ്റെ ഒരു കസിൻ ബ്രദറാണ്, പിന്നെ കാര്യങ്ങൾ പൈസയും കാര്യങ്ങളൊക്കെ ചോദിച്ചാല് ആള് തരികയൊക്കെ ചെയ്യും, പിന്നെ ഇങ്ങനെ ചോദിക്കണം, പിന്നെ ആള് ചെലവാക്കാൻ അങ്ങനെ മടിയൊന്നുമില്ല, നിന്റെ ഭർത്താവിനെ അപേക്ഷിച്ച് ആള് നല്ല അടിപൊളിയാണ്. അതും കൂടെ കേട്ട സമയത്ത് ഷീലയ്ക്കൊരു നിരാശ പോലെ ആയിപ്പോയി. മറ്റൊന്നുമല്ല, ആ അങ്ങനെയൊക്കെയുള്ള ഒരാളായിരുന്നു ലൈഫിൽ അവൾ ആഗ്രഹിച്ചിരുന്നത്. അത്യാവശ്യം സ്മാർട്ടായിട്ടൊക്കെ സംസാരിക്കുന്ന, പിന്നെ നല്ല കാഷ്വലായിട്ടും നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ധരിക്കുന്ന, പിന്നെ നല്ല രീതിയിൽ പൈസയൊക്കെ ചിലവാക്കാൻ മടിയില്ലാത്ത അങ്ങനെ ഒരാള്. അങ്ങനെ ഇറങ്ങുന്ന സമയത്തായിരുന്നു ഷീല നേരെ സന്ധ്യയെടുത്ത് പറഞ്ഞു, എടി നീ അയാളെ കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലേക്കൊന്ന് വാ, നമുക്ക് അങ്ങനെ കൂടിയിട്ടൊന്നുമില്ലായിരുന്നല്ലോ, പിന്നെ അവരോട് ആരുടെ പറയൊന്നും വേണ്ട, എല്ലാവരും കൂടെ ഒന്ന് കൂടിയൊക്കെ ചെയ്യാലോ, നമ്മള് ആ ഇത്രയും പേര് മാത്രം മതി, അവരോടൊന്നും പറയണ്ട, മൂന്ന് പേര് മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഷീല സന്ധ്യയെടുത്ത് പറഞ്ഞു. അത് പറഞ്ഞ് കേട്ട് കേട്ട പതി കേൾക്കാത്ത പതി സന്ധ്യ ഓക്കെ പറഞ്ഞു. മറ്റൊന്നും വേണ്ടല്ലോ, ഭക്ഷണം കഴിക്കാനും പിന്നെ ഒന്ന് കറങ്ങിയൊക്കെ ചെയ്യാലോ, അവനും സന്തോഷമാകും എന്നൊക്കെ വിചാരിച്ച് സന്ധ്യ അവൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു. ആ സമയത്ത് അവന് വിരോധമൊന്നുമില്ലായിരുന്നു. സ്റ്റീഫൻ അവൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി നേരെ വന്നെത്തിയത് ഷീലയുടെ വീട്ടിലേക്കായിരുന്നു. ഷീല ആ സമയത്ത് തന്നെ മുൻകൂട്ടി ഭർത്താവിനെ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് കാശും കാര്യങ്ങളും അയച്ചു മനുഷ്യ, ആൾക്കാരൊക്കെ വിരുന്നിന് വരുന്നുണ്ട്, നിങ്ങൾ എന്തുണ്ടാക്കിക്കൊണ്ടിരിക്കുക, പൈസ ഇങ്ങോട്ട് വേഗം അയച്ചോട്, ഇവിടെ പൈസ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിനെ ഇട്ടങ്ങ് കുഴപ്പിച്ച് കളഞ്ഞു. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴാ സമയത്തായിരുന്നു സ്റ്റീഫനും സന്ധ്യയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. അവര് കേട്ടു കേട്ടില്ല എന്ന പോലെ അകത്തേക്ക് കയറി. കയറി കഴിഞ്ഞ ശേഷം സന്ധ്യ അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഷീല റെഡിയാക്കി വെച്ചിരുന്നു. അങ്ങനെ ആ ഒരു ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവർക്കെല്ലാവർക്കുമായിട്ട് ഷീല വിളമ്പിക്കൊടുത്തു. ആ സമയത്ത് സ്റ്റീഫൻ അത് കൂടുതലൊന്ന് പരിഗണിക്കാൻ ഷീല മറന്നില്ല. ഷീല ഓരോ ചോറും കറിയൊക്കെ വിളമ്പുന്ന സമയത്താണെങ്കിലും സ്റ്റീഫൻ്റെ അടുത്ത് കഴിക്കാനായിട്ട് നിർബന്ധിക്കുന്നുണ്ട്. അത് കണ്ട സന്ധ്യയ്ക്ക് ഒരസൂയ പോലെ തോന്നി. അങ്ങനെ നോക്കിയിരിക്കുന്ന സന്ധ്യ അടുത്ത് ഷീല ഇങ്ങനെ പറഞ്ഞു, എന്താ സന്ധ്യ നീ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ, ഭക്ഷണം എടുത്ത് കഴിക്കേ, ഇത് നമ്മുടെ വീടൊക്കെ തന്നെയല്ലേ എന്നൊക്കെ സന്ധ്യ അടുത്ത് പറയുമ്പം അവളൊരു പുഞ്ചിരിയോടുകൂടി അതെല്ലാം എടുത്ത് കഴിച്ചു. അങ്ങനെ സ്റ്റീഫനെ നിർബന്ധിക്കുന്ന സമയത്തും സന്ധ്യ അവിടേക്ക് നോക്കുന്നുണ്ടായിരുന്നു. ആ സന്ധ്യയ്ക്ക് കാര്യം മനസ്സിലായി. സ്റ്റീഫനെ ചാക്കിടാൻ വേണ്ടിയിട്ട് ഷീലയുടെ കുറെ ബുദ്ധിയും പരിപാടികളൊക്കെയാണ്. അവൻ നല്ല കാശുകാരനാണല്ലോ, പിന്നെ ചാക്കിടാതെ പറ്റില്ലല്ലോ. അങ്ങനെ ഷീല രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഭക്ഷണവും കാര്യങ്ങളെല്ലാം വിളമ്പി. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഷീലയ്ക്കൊരു ഐഡിയ തോന്നി. മറ്റൊന്നുമല്ല, വന്ന രണ്ടുപേരെയും കൊണ്ട് അടുത്തൊരു സിനിമയ്ക്കൊക്കെ പോയാലോ, അവർക്ക് സന്തോഷാവില്ലേ, പിന്നെ സ്റ്റീഫന് കൂടുതൽ സന്തോഷമാവല്ലോ എന്നൊക്കെ വിചാരിച്ച് ഷീല നേരെ സന്ധ്യയെടുത്ത് പറഞ്ഞു, എടി നമുക്കത് പോയിട്ട് വന്നാലോ സിനിമയ്ക്കൊക്കെ, നിങ്ങളെ രണ്ടുപേരും കൂടെ വന്നല്ലേ, നമുക്കെല്ലാവർക്കും കൂടെ സിനിമയൊക്കെ കണ്ട് ഒന്ന് ജോളിയായിട്ട് വന്നൂടെ, പൈസയുടെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ഷീല പറഞ്ഞു.
അപ്പം അത് കേട്ട സമയത്ത് സ്റ്റീഫനും സന്ധ്യയും അത് ഓക്കെ പറഞ്ഞു, ഞങ്ങളും കൂടെ വരാം എന്നുള്ള രീതിയിൽ. അപ്പം അത് കേട്ട സമയത്താണെന്നുണ്ടെങ്കിൽ ഷീലയ്ക്കും ആ ഒരു സന്തോഷമായി. പിന്നെ വണ്ടി ഓടിച്ചത് ഷീലയുടെ വണ്ടി തന്നെയായിരുന്നു. അവൾക്ക് സ്വന്തമായിട്ട് ഡ്രൈവിംഗ് ഒക്കെ അറിയാം. ഭർത്താവില്ല സമയത്താണെങ്കിൽ ശരി തന്നെ ഷീലയാണ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ കുറച്ച് പൊങ്ങച്ചത്തോടാണെങ്കിലും ശരി തന്നെ ഷീല വണ്ടിയെടുത്തു. അങ്ങനെ അവരെ രണ്ടുപേരും പിന്നെ ഷീലയും എല്ലാവരും കൂടെ ഒരുമിച്ച് സിനിമാ തിയേറ്ററിലേക്ക് പോയി. ആ പോയ സമയത്താണെന്നുണ്ടെങ്കിലും ഷീലയുടെ മനസ്സിലുണ്ടായിരുന്നു, ഇങ്ങേരെ എങ്ങനെയും കറക്കിയെടുക്കണം, പിന്നെ കുറേയേറെ പൈസയൊക്കെ ചിലവാക്കാൻ ഒരാൾ വേണമല്ലോ എന്നൊക്കെയുള്ള ചിന്ത, കുബുദ്ധി അതെല്ലാം ഷീലയുടെ മനസ്സിലിങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ സിനിമാ തിയേറ്ററിലെത്തി. അത്യാവശ്യം ഒരു ഇംഗ്ലീഷ് സിനിമ തന്നെയായിരുന്നു. അതായതുകൊണ്ട് വലിയ ബോറിംഗ് ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ മിണ്ടി പറഞ്ഞിരിക്കാലോ. അങ്ങനെ ആ ഒരു സമയത്തായിരുന്നു അവർ രണ്ടുപേരും സന്ധ്യ കുറച്ച് മൂലയിലൊക്കെ കയറിയിരുന്നു. ആ ഒരു സമയത്തായിരുന്നു സ്റ്റീഫൻ വന്നത്. സ്റ്റീഫനെ ഷീല പിടിച്ച് നടുക്കിരുത്തി. അത് കഴിഞ്ഞതിന് ശേഷം സ്റ്റീഫൻ ഇവരുടെ രണ്ടുപേരുടെയും നടുക്ക്. ആ സമയത്തും ഷീലയുടെ കുതുപ്പുതി എന്നതുപോലെ തന്നെ സ്റ്റീഫൻ്റെ അടുത്താണെങ്കിലും ആള് സംസാരിക്കുന്നുണ്ട്. ആ ടൈമിലും ഷീല സ്റ്റീഫനെ നോണ്ടി വിളിച്ചു. അതിനുശേഷം കൂടെ കൂടെ അവൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇരുവരും സംസാരിക്കുന്ന സമയത്ത് സന്ധ്യയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ സിനിമയൊക്കെ കണ്ട് ആ ഒരു ഇന്റർവെല്ലായ സമയത്ത് കുശുമ്പി കയറിയ സന്ധ്യ സ്റ്റീഫനെ അവളിരുന്ന ആ ഒരു മൂലയിലേക്ക് പിടിച്ചു നീക്കിയിരുത്തി. ശേഷം ആ ഒരു നടുക്ക് സന്ധ്യ കയറിയിരുന്നു. അത് കണ്ടപ്പോ ഷീലയ്ക്ക് ആകെ ദേഷ്യം വന്നു. അവളിനി സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ ഒരു ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് സിനിമയും കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ഷീബയുടെ ഷീജയുടെ മുഖം ഒരു കൊട്ട പോലുണ്ടായിരുന്നു. അത് സന്ധ്യ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവൾക്ക് കാര്യം മനസ്സിലായി എന്തുകൊണ്ടാണ് അവളുടെ മുഖം ഇങ്ങനെ കൊട്ട പോലെ ഇരിക്കുന്നതെന്ന്. സ്റ്റീഫനോട് സംസാരിക്കാൻ അവൾ സമ്മതിക്കാത്തത് കൊണ്ടാണെന്ന് അവൾക്കത് തന്നെ മനസ്സിലായി.
അങ്ങനെ അവരെല്ലാരും തിരിച്ച് സിനിമയെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ സമയത്ത് അത്യാവശ്യം നല്ലൊരു രാത്രിയായിട്ടുണ്ടായിരുന്നു. പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ഷീജ സന്ധ്യ എടുത്ത് പറഞ്ഞു, എടി സമയം ഒരുപാടായില്ലേ, ഇനിയിപ്പം നിങ്ങൾ പോവണ്ട, നീ ഒരു കാര്യം ചെയ്ത് അപ്പുറത്തെ മുറി പോയി കിടന്നു, സ്റ്റീഫൻ്റെ അടുത്ത് വേറെ മുറിയും കാര്യങ്ങളും ഞാൻ റെഡിയാക്കി കൊടുത്തോളാം എന്ന് സന്ധ്യയോട് ഷീജ പറഞ്ഞു. അപ്പോ സന്ധ്യയ്ക്ക് അതിനകത്ത് എതിരഭിപ്രായമൊന്നുമില്ലായിരുന്നു. അവളും പറഞ്ഞു, ഓക്കെ, ഈ രാത്രിയിൽ ഞങ്ങളെങ്ങനെ പോവാനാ, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഇവിടെ തന്നെ തങ്ങാം, പിന്നെ രാവിലെ ആകുമ്പം പൊക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടു പേർക്കും ഷീജ ഭക്ഷണം വിളമ്പി. ഭക്ഷണം വിളമ്പിയ സമയത്തും സ്റ്റീഫന് കൂടുതൽ ഭക്ഷണം കൊടുക്കാൻ ഷീജ മറന്നില്ല. കാരണം അവനൊരു പൂത്ത കാശാനാണല്ലോ. അങ്ങനെ അവന് വിളമ്പി എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം സന്ധ്യയ്ക്ക് കിടന്നുറങ്ങാനായിട്ട് അവളൊരു സ്പെഷ്യലായിട്ടുള്ള റൂം കൊടുത്തു. അതാണെന്നുണ്ടെങ്കിൽ കിടന്നുറങ്ങിയാൽ തന്നെ പിന്നെ പെട്ടെന്നൊന്നും എഴുന്നേക്കില്ല. നല്ലത്ര അടിപൊളിയായിട്ടുള്ള ബെഡും കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഷീജ ഒരുപാട് ഹാപ്പിയായിരുന്നു. പിന്നെ സ്റ്റീഫൻ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംസാരിക്കാലോ എന്നൊക്കെ ഷീജ മനസ്സിൽ കരുതി. ആ സമയത്തായിരുന്നു വന്നു കയറിയ സമയത്ത് ഷീജ ഒരുപാട് ടയേർഡായി. പിന്നെ അവർ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടല്ലോ, എന്തുകൊണ്ടാണെങ്കിലും ഞാനൊന്ന് കുളിച്ചേച്ച് വരാം എന്ന് വിചാരിച്ച് അകത്തേക്ക് കയറിയപ്പോ അവിടെ അറ്റാച്ച്ഡ് ബാത്റൂം സ്റ്റീഫൻ കിടക്കുന്ന റൂമിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ കയറാൻ പറ്റില്ലല്ലോ. അങ്ങനെയായപ്പോ ഷീജ പതുക്കെ തൻ്റെ ടവലും ഡ്രസ്സും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് പുറത്തേക്ക് പോയി. പുറത്തൊരു ബാത്റൂമും കാര്യങ്ങളുണ്ട്. പണ്ട് വീടെല്ലാം പണിയുന്നതിന് മുമ്പ് ഭർത്താവായിട്ടുള്ള അവളുടെ കെട്ടിയവൻ അവിടെ ഒരു ബാത്റൂം കുഴിച്ചിരുന്നു. അതായിരുന്നു അത്. അതൊരു പഴകിയ ബാത്റൂമായിരുന്നു. അതിൽ കയറിയ സമയത്താണെങ്കിലും ഷീജയ്ക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അകത്തൊന്നും സൗകര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്തൊക്കെയായാലും കുളിച്ചിട്ട് പെട്ടെന്ന് കയറാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഷീജ കുളിയും കാര്യങ്ങളും മറ്റൊന്നും ആയിരുന്നില്ല. അവിടെ തന്നെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
അങ്ങനെ കുളി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഷീല അതുവഴി വരുന്ന സമയത്താണോ ഇരുട്ടായിരുന്നു, നല്ല ഇരുട്ടും. പക്ഷേ അതൊക്കെ കൊണ്ടായിരുന്നെങ്കിലും ശരി തന്നെ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ഉണ്ടാക്കാൻ ഷീല ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് തന്നെയാണ് ഒന്നും ഓൺ ചെയ്യാതെ അവൾ നടന്നു വന്നു. അപ്പോഴായിരുന്നു പെട്ടെന്ന് ആരോ വിളിക്കുന്നത് പോലെ. അത് കേട്ട സമയത്തും സ്റ്റീഫനായിരുന്നു. ആ, എന്തു പറ്റി സ്റ്റീഫ, ഇവിടെ നിൽക്കുന്നേ, ഉറങ്ങിയില്ലേ എന്നൊക്കെ ഷീല ചോദിക്കുന്ന സമയത്ത് സ്റ്റീഫൻ മറുപടി പറഞ്ഞു, ഞാൻ വെള്ളമെടുക്കാൻ വന്നതാ, ഇവിടെ ആ ഫ്രിഡ്ജിലുണ്ടോ എന്ന് നോക്കിയിട്ട് അവിടെയും കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ നോക്കി നിന്നതാ. പിന്നെ സന്ധ്യ വിളിച്ചില്ലല്ലോ, ആ അതുകൊണ്ടാണ്. ആ സമയത്ത് ഷീജ അങ്ങ് നോക്കി. അതിനുശേഷം ഷീജ പറഞ്ഞു, ഫ്രിഡ്ജില് ഞാനങ്ങനെ വെള്ളം വെക്കാറില്ല, എനിക്ക് ചെറിയ തൊണ്ടവേദനയും പനിയൊക്കെ വരാറുണ്ട് ഇടയ്ക്ക്, അതുകൊണ്ട് ഫ്രിഡ്ജിൽ ഞാനങ്ങനെ വെക്കാറില്ല. പിന്നെ തിളപ്പിച്ച് ആറ്റിയ വെള്ളമാണെന്നുണ്ടെങ്കിൽ ഞാനങ്ങനെ കുടിക്കാറുണ്ട്, അതാണെന്നുണ്ടെങ്കിൽ അടുപ്പിലുണ്ട്, സ്റ്റീഫനെടുത്ത് കുടിച്ചോളൂ എന്ന് പറഞ്ഞു. ഉച്ചയ്ക്കും രാത്രിയിലും നല്ലപോലെ ഭക്ഷണം കഴിച്ചതല്ലേ, അതുകൊണ്ട് ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും എല്ലാം ഉണ്ടായിരുന്നല്ലോ, അതാണത്ര ദാഹം എന്ന് ഷീലയ്ക്ക് മനസ്സിലായി. അവൾ മറ്റൊന്നും ചെയ്തില്ല. അവൾ അടുക്കളയിലുണ്ടായിരുന്ന ആ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമെടുത്ത് സ്റ്റീഫൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അത് പെട്ടെന്ന് തന്നെ സ്റ്റീഫൻ അത് കുടിച്ചു. സ്റ്റീഫന് വെള്ളം വേണോ അതോ നല്ല ദാഹം കാണും, ഇന്നൊരുപാട് ടയർഡായില്ലേ, അതൊക്കെ കൊണ്ടാണെന്ന് ഷീല അവൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ അവനൊരു ഗ്ലാസ് വെള്ളം കൂടെ ചോദിച്ചു. അവൾ വീണ്ടും ഒരു മടിയും കൂടാതെ വെള്ളം എടുത്ത് അവന് കൊടുത്തു. ഇന്ന് സ്റ്റീഫ കുടിച്ചോളൂ, ദാഹം മാറട്ടെ, പിന്നെ എന്തെങ്കിലും ഡ്രിങ്ക്സോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ശരിയാക്കി തരാം, സന്ധ്യ എന്തായി, സന്ധ്യ എന്തായാലും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ലൈറ്റ് ഇട്ടിട്ട് നേരെ ഹാളിലേക്ക് പോയി. ഹാളിലേക്ക് പോയ സമയത്താണെന്നുണ്ടെങ്കിൽ അത്രയും നേരം സന്ധ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ കാര്യങ്ങളൊന്നും പറയാൻ അവൾക്ക് പറ്റിയിരുന്നില്ല. പിന്നെ സ്റ്റീഫനെ ആ ഒരു സമയത്ത് അടുത്ത് കിട്ടിയത് ആ ഒരു നിമിഷമായിരുന്നു. അതുകൊണ്ട് ഷീലയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ ഓരോ കാര്യങ്ങളായിട്ട് പറയാൻ തുടങ്ങി. അവളുടെ സങ്കല്പങ്ങളും അവളുടെ ആ ഒരു കോളേജ് ലൈഫും പിന്നെ അവളുടെ ആഗ്രഹങ്ങളും അവൾക്ക് ആയിത്തീരേണ്ട മോഹങ്ങളും അതെല്ലാം ഉൾപ്പെടുത്തി സ്റ്റീഫൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവനും ആ ഒരു കാര്യങ്ങളെല്ലാം കേട്ടിരിക്കാൻ പ്രത്യേക ഒരു നിമിഷങ്ങളായിരുന്നു. അങ്ങനെ സ്റ്റീഫൻ ഷീല പറയുന്ന കാര്യങ്ങൾക്കെല്ലാം നല്ല പോലെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അത് ഷീലയ്ക്ക് ഇഷ്ടമായിരുന്നു. മറ്റൊന്നുമായിരുന്നില്ലല്ലോ, തൻ്റെ കാര്യങ്ങളെല്ലാം കേൾക്കാനുണ്ടല്ലോ ആൾക്കാര്. പിന്നെ ഷീല മറ്റൊരു കാര്യം പറയാൻ മറന്നില്ല. തനിക്ക് അത്യാവശ്യം സപ്പോർട്ട് ഒരാൾ വേണം. അതിന് സ്റ്റീഫൻ നല്ലൊരാളാണ്. അതുകൊണ്ട് തന്നെ സ്റ്റീഫൻ്റെ അടുത്ത് നല്ല രീതിയിൽ പെരുമാറി കഴിഞ്ഞിട്ട് ചെറിയ രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഷീല ചോദിക്കാൻ മറന്നില്ല. അങ്ങനെ ഷീലയ്ക്ക് നല്ലൊരു ബിസിനസ് എന്റർപ്രണർ ആവാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. ഈ കാര്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം അവൾ അവനോട് പറഞ്ഞു. അവനും അവളുടെ ആ ഒരു പാഷനും അംബീഷനും എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അവൻ ഒന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ പറഞ്ഞു, എന്ത് ബിസിനസ് കാര്യങ്ങളാണെങ്കിലും ഞാനത് സഹായിക്കാം. പിന്നെ എൻ്റെ കയ്യിലുള്ള കാശും കാര്യങ്ങളുമെല്ലാം അതെന്ത് ചെയ്യണം എന്നെനിക്കും അറിയില്ല. ഏതെങ്കിലും ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുന്നതിന് നല്ലതായിരിക്കുമല്ലോ. പിന്നെ ഷീല വിചാരിച്ചു കഴിഞ്ഞാൽ ഗൾഫിലുള്ള ഹസ്ബൻഡിൻ്റെ അടുത്തുനിന്ന് കുറേയധികം പൈസ ഒപ്പിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് പുതിയൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് തന്നെ തുടങ്ങി കഴിയാം. അതാകുമ്പോൾ നല്ലൊരു പ്രോഫിറ്റും കാര്യങ്ങളും കിട്ടുന്നൊരു ഐഡിയാസൊക്കെ ഉണ്ട്. അതെല്ലാം ഷീലയെടുത്ത് സ്റ്റീഫൻ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു. അവൾക്ക് അതെല്ലാം താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു കാര്യങ്ങളിലെല്ലാം ഷീല അടിപൊളിയായിട്ട് കേട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരുവരും ചേർന്നിട്ട് ഒരു ബിസിനസ് പ്ലാൻ അന്നത്തെ ദിവസം രാത്രിയിൽ ഉണ്ടാക്കി കഴിഞ്ഞിരുന്നു. ആ ഒരു സമയത്തായിരുന്നു സന്ധ്യ ഇറങ്ങി വന്നത്. അപ്പോ അവൾ രണ്ടുപേരെയും കണ്ടിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ രണ്ടുപേരും എവിടെ ഇരിക്കുന്നേ, രണ്ടുപേരും ഉറക്കമൊന്നുമില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോ സ്റ്റീഫൻ നേരത്തെ ഷീലയെടുത്ത് പറഞ്ഞിരുന്നു, ഇത് മറ്റാരും അറിയണ്ട എന്ന്. അവൾ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് സ്റ്റീഫന് വെള്ളം കുടിക്കാൻ ദാഹിക്കുന്നു, അങ്ങനെ ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സന്ധ്യ പോയി കിടന്നുറങ്ങി. ആ ഒരു സമയത്ത് കൂടെ സ്റ്റീഫനും. അങ്ങനെ ആ ഒരു സമയത്ത് സ്റ്റീഫൻ ഷീലയെ നോക്കി. അവരുടെ ബിസിനസിന്റെ കാര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും ഒന്നുകൂടെ ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിന് ഒരു പ്ലാൻ ഉണ്ടാക്കായിരുന്നു അവർ. ഈ ഒരു കഥയുടെ അടുത്ത പാർട്സ് ഉടനെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കേൾക്കാൻ എല്ലാവർക്കും റെഡിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്സ് ചെയ്യണം. ലൈക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത പാട്ടും കാര്യങ്ങളും ഇടാം കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു ബൈ. പിന്നെ എല്ലാ സ്റ്റോറി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കെല്ലാവർക്കും കാണാം കേട്ടോ.